ഈ റോഡ് കണ്ടോ നിങ്ങൾ? കണ്ണൂർ കക്കാടുള്ള പരിമൊട്ട റോഡാണിത്. ഒരുപാട് വാഹനങ്ങൾ ഷോർട്ടായിട്ട് പോകുന്ന ഒരു റോഡാണിത്. വളരെ മനോഹരമായ റോഡാണിത്. ഇത് ഗ്യാസിൻ്റെ പൈപ്പിന് വേണ്ടി കീറി പൊളിച്ചിരിക്കുകയാണ് ഈ റോഡ്. ഈ റോഡ് ഇനി എന്നാണ് ശരിയാക്കുക? ഒരാൾ മരണപ്പെട്ടതിന് ശേഷമാണോ ഇത് ശരിയാക്കുക? രണ്ട് ദിവസം മുന്നെയാണ് ഒരു സ്ത്രീ ഇവിടെ നിന്നും വീണത്. ഒരുപാട് വാഹനങ്ങൾ ഇതുവഴി പോകുന്നതാണ്. വളരെ ഷോർട്ടായിട്ട് പോകാൻ പറ്റുന്ന ഒരു റോഡാണിത്. അതുമാത്രമല്ല, മാതാ അമൃതയുടെ സ്കൂളും ഇവിടെ തന്നെയാണ്. ആ വാഹനങ്ങളും ഇതുവഴിയാണ് പോകുന്നത്. ജനങ്ങളുടെ സുരക്ഷ നോക്കി നിയമം നടപ്പിലാക്കുന്ന ഗതാഗത മന്ത്രി ഇതൊന്നും കാണുന്നില്ലേ?
എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഡ്രൈവിംഗ് ടെസ്റ്റും മാത്രം കർശനമാക്കിയാൽ മതിയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരുപാട് പേരാണ് ഇവിടെ റോഡിൻ്റെ അനാസ്ഥ മൂലം മരണപ്പെട്ടിരിക്കുന്നത്.